ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് അരനൂറ്റാണ്ട് തികയുന്ന വേളയിൽ കോൺഗ്രസ് എം പിയും മുതിർന്ന നേതാവുമായ ശശി തരൂർ ഈ വിഷയത്തിൽ ശ്രദ്ധേയമായ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. മലയാളം, ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ ഒരുപോലെ ചർച്ചയായ ഈ ലേഖനം Indira Gandhi പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളും അതിന്റെ പാഠങ്ങളും വിശദമായി വിവരിക്കുന്നുണ്ട്. നിലവിൽ ബി ജെ പി അടിയന്തരാവസ്ഥയെ ഒരു പ്രധാന പ്രചാരണ യുദ്ധമായി ഉപയോഗിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിന്റെ ഈ നീക്കം ഏറെ ശ്രദ്ധ ആകർഷിച്ചിട്ടുമുണ്ട്. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ നടന്ന ആദ്യത്തെ സ്വതന്ത്ര തിരഞ്ഞെടുപ്പിൽ തന്നെ Indira Gandhi യെയും അവരുടെ പാർട്ടിയെയും വൻ ഭൂരിപക്ഷത്തിൽ പുറത്താക്കി ജനങ്ങൾ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ജനങ്ങൾ തങ്ങളുടെ ജനാധിപത്യ അവകാശം ഉപയോഗിച്ച് ശക്തമായ ഒരു സന്ദേശം നൽകിയെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. ഈ തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനതയുടെ ജനാധിപത്യ ബോധത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും വ്യക്തമായ തെളിവായിരുന്നു. ഭീഷണികൾക്കും അടിച്ചമർത്തലുകൾക്കും വഴങ്ങാതെ ജനങ്ങൾ തങ്ങളുടെ വോട്ടവകാശം ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഉപയോഗിച്ചു. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിന് നൽകിയ പാഠങ്ങൾ വളരെ വലുതാണ്. അധികാരത്തിന്റെ ദുരുപയോഗം, മൗലികാവകാശങ്ങളുടെ ലംഘനം, മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അടിച്ചമർത്തൽ എന്നിവ ഒരു രാജ്യത്തിന് എത്രമാത്രം ദോഷകരമായി ബാധിക്കുമെന്ന് ഈ കാലഘട്ടം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഒരു ഭരണകൂടത്തിന് അതിരുകളില്ലാത്ത അധികാരം നൽകുമ്പോൾ അതെങ്ങനെ സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴുതി വീഴാമെന്ന് അടിയന്തരാവസ്ഥ നമ്മളെ പഠിപ്പിച്ചു.